ആറ്റിങ്ങലിലെ അപ്രതീക്ഷിത തോൽവിയിൽ ഞെട്ടിയിരിക്കുകയാണ് C P I M. B J P സ്ഥാനാർത്ഥി വി മുരളീധരൻ മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടിയത് തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. അപരശല്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ മികച്ച ഭൂരിപക്ഷം ഉണ്ടാകുമെന്നായിരുന്നു യു ഡി എഫിന്റെ പ്രതികരണം. യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് അറുന്നൂറ്റി എൺപത്തഞ്ച് വോട്ടിനാണ് ആറ്റിങ്ങലിൽ ജയിച്ചു കയറിയത്.
സംസ്ഥാനത്ത് എൽ ഡി എഫ് വിജയം പ്രതീക്ഷിച്ച ഒന്നാമത്തെ ലോക്സഭാ മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. ജില്ലാ സെക്രട്ടറി തന്നെ സ്ഥാനാർത്ഥിയായിട്ടും പാർട്ടി പരാജയപ്പെട്ടതിന്റെ നിരാശയിലാണ് സി പി ഐ എം. ആറ്റിങ്ങലിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കൈവശമാണുള്ളത്. എന്നാൽ ലീഡ് നേടാനായത് വർക്കലയിൽ മാത്രം. ആറ്റിങ്ങൽ, കാട്ടാക്കട മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയതും സി പി ഐ എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ നഷ്ടപ്പെട്ട സി പി ഐ എമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ ഇത്തവണ തിരികെ പിടിക്കാം എന്നായിരുന്നു എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കൂടുതൽ വോട്ടുകൾ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. വി മുരളീധരൻ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകൾ നേടിയപ്പോൾ കൂടുതൽ നഷ്ടം സംഭവിച്ചത് എൽ ഡി എഫിനാണ്. പാർട്ടിക്ക് ഉറച്ച വേരുകളുള്ള ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം മണ്ഡലങ്ങളിലെ വീഴ്ച സി പി ഐ എം പരിശോധിക്കും.
ആ രണ്ടു കൂട്ടരുടെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഭാഗത്തുനിന്ന് വോട്ട് ബി ജെ പിക്ക് പോയിട്ടുണ്ട്. അതിനെ കൃത്യമായിട്ട് ഏതെല്ലാം ബൂത്തുകളിലാണ് എങ്ങനെയാണ് പോയിട്ടുള്ളതെന്നതിനെ സംബന്ധിച്ചൊരു പരിശോധന നമുക്ക് അതിൻ്റെ ടോട്ടൽ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പരിശോധിക്കാൻ പറ്റുന്നതാണ്. പൊതുവേ എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു.
വോട്ടെണ്ണലിൽ സംശയം പ്രകടിപ്പിച്ച സി പി ഐ എം ഇന്നലെ തന്നെ റീകൗണ്ടിംഗ് നടത്തിയെങ്കിലും ഫലത്തിൽ മാറ്റമുണ്ടായില്ല. ബി ജെ പി നേടിയ വോട്ടുകൾ തന്നെയാണ് കോൺഗ്രസിനെയും വലച്ചത്. അടൂർ പ്രകാശിന്റെ അപരന്മാർ നേടിയ വോട്ടും യു ഡി എഫിന്റെ ഭൂരിപക്ഷം കുറച്ചു.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫോട്ടോ ഫിനിഷിലൂടെ ഞാൻ വിജയിച്ചപ്പോൾ അതിനേക്കാൾ കൂടുതൽ വോട്ട് എൻ്റെ എതിർ സ്ഥാനാർത്ഥി നിർത്തിയ അവരൻ പിടിക്കുകയുണ്ടായി. ആ അവരനെ അങ്ങനെ ഒന്നോ രണ്ടോ പേരെ നിർത്തിയെന്നാണ് എൻ്റെ അറിവ്. ഞങ്ങൾക്കും വേണോ ആ കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. ഞങ്ങളുടെ ഒരു മര്യാദയും അനുസരിച്ച് അത്തരം കാര്യങ്ങൾക്കൊന്നും ഞങ്ങളാരും മുതിർന്നില്ല.
അതേസമയം മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ അരലക്ഷത്തിലേറെ വോട്ടുകൾ വി മുരളീധരന് സമാഹരിക്കാനായി. ആറ്റിങ്ങലിലെ മാറിമറിഞ്ഞ ലീഡ് നിലയും ഫലപ്രഖ്യാപനവും മൂന്ന് മുന്നണികളെയും ഒരുപോലെ വെള്ളം കുടിപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. reporter, തിരുവനന്തപുരം.